മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒരുപോലെ ആരാധകരെ നേടിയെടുത്ത നടിയാണ് Sai Pallavi. സിനിമയ്ക്കകത്തും പുറത്തും താരം പുലർത്തുന്ന ചില നിലപാടുകൾ തന്നെയാണ് ഈ താരത്തിന് ആരാധകരുടെ ഇടയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്തത്. റൗഡി ബേബി, പ്രേമം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ ഈ നടി സിനിമയിലെ ചില പരമ്പരാഗത രീതികളെ ചോദ്യം ചെയ്യുന്ന നിലപാടുകളിലൂടെയാണ് ശ്രദ്ധേയായത്. മേക്കപ്പ് ഉപയോഗിക്കാത്തതിലൂടെയും സുഖകരമായ വസ്ത്രധാരണ രീതിയിലൂടെയും Sai Pallavi യുവതലമുറയ്ക്ക് ഒരു മാതൃകയായി കണക്കാക്കപ്പെടുന്നു. Sai Pallavi സിനിമാ മേഖലയിൽ പാലിക്കുന്ന ചില നിബന്ധനകൾ പരസ്യമാണ്. സ്ക്രീനിൽ അമിതമായ മേക്കപ്പ് ഉപയോഗിക്കില്ല എന്നതിലും വളരെ ഇഴുകിച്ചേർന്ന രംഗങ്ങളിൽ അഭിനയിക്കില്ല എന്നതിലും കുടുംബത്തോടൊപ്പം ഇരുന്ന് കാണാൻ കഴിയുന്ന രംഗങ്ങൾ മാത്രം ചെയ്യുക എന്നതിലും താരം ഉറച്ചു നിന്നിരുന്നു. പൊതുവേദികളിൽ സാരിയോ കുർത്തിയോ ധരിച്ചെത്തുന്ന Sai Pallavi കംഫർട്ടബിൾ അല്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കില്ല എന്ന കാര്യത്തിലും ശ്രദ്ധാലുവാണ്. ഈ നിലപാടുകൾക്ക് വലിയ പിന്തുണയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ആരാധകർ താരത്തെ വലിയ ബഹുമാനത്തോടെ കാണുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം താരത്തിന്റെ സഹോദരി Pooja Kannan സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഏതാനും അവധിക്കാല ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. ബീച്ച് ഹൈ എന്ന തലക്കെട്ടോടെ പൂജ പങ്കുവച്ച ചിത്രങ്ങളിൽ Sai Pallavi സ്ലീവ്ലെസ് വസ്ത്രങ്ങളും സ്വിമ്മിംഗ് സൂട്ടും ധരിച്ചാണ് കാണപ്പെടുന്നത്. ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ആരാധകരിൽ ഒരു വിഭാഗം വിമർശനങ്ങളുമായി രംഗത്തെത്തി. പൊതു ഇടങ്ങളിലും സിനിമകളിലും താൻ പുലർത്തുന്ന നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്വകാര്യ ജീവിതത്തിൽ താരം സ്വിമ്മിംഗ് സൂട്ട് ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഇവരുടെ പ്രധാന ചോദ്യം. വിമർശിക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് സായി പല്ലവിയുടെ കരിയറിലെ പ്രധാന ചിത്രങ്ങളിലൊന്നായ തെലുങ്ക് ചിത്രം ഫിദയിലെ ഒരു സംഭവമാണ്. ഫിദയിലെ കഥാപാത്രത്തിന് സ്ലീവ്ലെസ് ബ്ലൗസ് അത്യാവശ്യമാണെന്ന് സംവിധായകൻ പറഞ്ഞിട്ടും താരം അതിനെ വിസമ്മതിച്ചിരുന്നുവെന്നും പിന്നീട് ഏറെ നിർബന്ധിച്ചാണ് അഭിനയിപ്പിച്ചതെന്നും താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ സ്ക്രീനിൽ വസ്ത്രധാരണത്തിൽ കണിശത പാലിക്കുന്ന നടി ഇപ്പോൾ പൊതുസമൂഹത്തിലേക്ക് വരുന്ന തരത്തിലുള്ള ചിത്രങ്ങളിൽ സ്വിമ്മിംഗ് സൂട്ട് ധരിച്ചതിലെ വൈരുദ്ധ്യമാണ് ഒരു വിഭാഗം ആളുകൾ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ സായി പല്ലവിയെ അനുകൂലിക്കുന്ന ആരാധകരും ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിലെ തിരഞ്ഞെടുപ്പുകൾ താരത്തിന്റെ സിനിമാ ജീവിതത്തിലെ പ്രൊഫഷണൽ നിലപാടുകളുമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല എന്നാണ് അവർ വാദിക്കുന്നത്. ബീച്ചിൽ പോകുമ്പോൾ ഒരാൾ സാരിയോ കുർത്തിയോ ധരിച്ച് നടക്കണമെന്ന് പറയുന്നതിൽ എന്താണ് യുക്തി എന്നും സ്വകാര്യ അവധിക്കാലത്ത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്കില്ലേ എന്നും ആരാധകർ തിരികെ ചോദിക്കുന്നു. സിനിമാ നടി ആയിരിക്കുമ്പോൾ പോലും കഥാപാത്രങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാത്ത Comfort ഇന് പ്രാധാന്യം നൽകുന്ന Sai Pallavi വ്യക്തി ജീവിതത്തിൽ എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഒരു ചോദ്യചിഹ്നമായി ഉയർത്തി കാട്ടേണ്ടതില്ല എന്നാണ് മറുവാദം. പൊതുരംഗത്ത് ഒരു നിലപാട് സ്വീകരിക്കുന്നതും സ്വകാര്യമായി അവധിക്കാലം ആഘോഷിക്കുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുന്നത് ശരിയല്ലെന്നും അവർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ ഈ വിഷയത്തിൽ സായി പല്ലവിയോ സഹോദരി പൂജ കണ്ണനോ പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ഒരു സിനിമാ താരത്തിന്റെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ സമൂഹത്തിൽ എങ്ങനെ ചർച്ചാ വിഷയമാകുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായി ഈ സംഭവം മാറിക്കഴിഞ്ഞു.